എല്ലാവർക്കും നമസ്തേ. ഞാൻ നിങ്ങളുടെ സ്വന്തം Sindhu Satheesan. പിന്നെ ഇന്നലെ ഷോപ്പിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ സുഹൃത്ത് വടകരക്കാരൻ, ഒരു മൂത്ത കമ്മ്യൂണിസ്റ്റുകാരനാണ്. 50 വർഷങ്ങൾക്ക് ശേഷം ലോകം കമ്മ്യൂണിസത്തിലേക്ക് തിരിച്ചു വരുമെന്നും ലോകമെമ്പാടും കമ്മ്യൂണിസം വ്യാപിക്കുമെന്നും ബാക്കി എല്ലാ പാർട്ടികളും നശിക്കുമെന്നും ലോകത്തെ തൊഴിലാളി വർഗം സർവാധിപത്യം സ്ഥാപിക്കുമെന്നും വിശ്വസിക്കുന്ന ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒരു അന്തം കമ്മി എന്നൊക്കെ നമുക്ക് എടുത്തു പറയാം. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കടയിലേക്ക് ഇടക്കിടക്ക് ചായ കുടിക്കാണ്ട് വരാറുണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ. ഇന്നലെ അദ്ദേഹം ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ കടയിലേക്ക് ചായ കുടിക്കാണ്ട് വന്നു. ഞാൻ ചായ കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പറയാണ്, ഇദ്ദേഹം ഒരു പ്രൈവറ്റ് കമ്പനിയിലെ, അതായത് ഈ പ്രസ്റ്റേജിൻ്റെ കമ്പനിയിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഈ കമ്പനിയിൽ പോയപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നല്ല സാലറിയാണ്. ആ നല്ല സാലറിക്ക് തുല്യമായിട്ട് ഇപ്പോൾ അവിടെ തൊഴിൽ ചെയ്യണം, ഫുൾ ടെൻഷനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. അതാണ് നിങ്ങളെ കടയിലേക്ക് ഞാൻ ചായ കുടിക്കാൻ വരാത്തത്. ഭയങ്കര ബിസിയാണ്, തിരക്കാണ്, ഫുൾ ടൈം പണിയാണ്, അവിടെ പോകണം ഇവിടെ പോകണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വേഗം പറഞ്ഞു, നമ്മുടെ നാട്ടിലെ പോലെ കേരളം വിട്ടു കഴിഞ്ഞാൽ നോക്കുകൂലി കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ അദ്ദേഹം വെറുതെ ഒരു ചിരി ചിരിച്ചു. ചായ കുടിക്കുന്നതിനിടയിൽ പിന്നെയും അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്, ടെൻഷനാണ്, ഫുൾ ജോലിയാണ്, ആദ്യമൊക്കെ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പണിയുണ്ടായിരുന്നുള്ളൂ, കുറച്ച് അവിടെ ഇവിടെയൊക്കെ പോയി ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. ഇപ്പം അങ്ങനെയല്ല, ഫുള്ളായിട്ടും എല്ലായിടത്തും ഇങ്ങനെ നോക്കിയും കണ്ടൊക്കെ പോകണം എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പരാതിയുടെ കെട്ടായിരിക്കണം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്തൂടെ, നിങ്ങളാ ചോപ്പ് നാടെടുത്തിട്ട് അവിടെ കൊണ്ടുപോയി കുത്തിക്കൂടെന്ന്. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ, ഈ കമ്മ്യൂണിസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ വ്യക്തി ഏട്ടനോട് പറയാണ്, ഈ ചോപ്പ് നാട പോയിട്ട് ആ പാർട്ടിയിൽ വിശ്വസിക്കുന്ന, ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ കമ്പനിയിൽ നിന്ന് അപ്പ ഔട്ടാണെന്ന്. നോക്കി അല്ലേ, നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാൽ ഈ ചോപ്പ് കൊടി പിടിച്ച് വിപ്ലവം വിജയിക്കട്ടെ എന്ന് പറയുന്ന ഈങ്കലാവ് വിളിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ഇത് നമ്മളോട് പറയുന്നത്. ഈ ചോപ്പ് കൊടി പിടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് ഔട്ടാണെന്ന്. കേരളത്തിൽ മാത്രമാണ് ചുവപ്പ് കൊടിക്ക് ഇത്രയേറെ മൂല്യം. കേരളം വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് ഓരോ പ്രൈവറ്റ് കമ്പനിയിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചുവപ്പ് കൊടി പിടിച്ചാൽ നിങ്ങളുടെ സ്ഥാനം പുറത്താണ്. അതാണിപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ അമേരിക്കയിൽ പോകണമെങ്കിൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ലെന്ന് എഴുതി കൊടുക്കണം, അത് മുതലാളിത്ത രാജ്യമാണ്. ഇന്തോനേഷ്യയിൽ പോകണമെങ്കിൽ നിങ്ങൾ ഇത് എഴുതി കൊടുക്കണം. ഇന്തോനേഷ്യയിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കമ്മ്യൂണിസത്തിൻ്റെ സിമ്പൽ ഉണ്ടെങ്കിൽ അവർ നിങ്ങളോട് ചോദിക്കാനോ പറയാനോ നിൽക്കില്ല, നിങ്ങളെ പിടിച്ച് ജയിലിലിടും. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാൻ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന ആളാണ് കേരളത്തിൽ നിന്ന് ഉറക്കെ ഉറക്കെ പറയും. കാരണം കേരളത്തിൽ ആകെയുള്ളത് എന്താണ്? ലോട്ടറി വിൽപ്പനയും മദ്യവും. അതിൽ നിന്നാണ് ഈ കേരളം വരുമാനം കണ്ടെത്തുന്നത്. പക്ഷെ കേരളം വിട്ടു കഴിഞ്ഞാൽ അങ്ങനെയല്ല, വലിയ വലിയ കമ്പനികളും വലിയ വലിയ വ്യവസായങ്ങളുമാണ് കേരളത്തിന് പുറത്തുള്ളത്. അവിടെയൊക്കെ ഈ ചുവപ്പ് കൊടി പിടിച്ചിട്ട് യൂണിയൻ ഉണ്ടാക്കാണ്ട് പോയി കഴിഞ്ഞാൽ അവർ പടിയടച്ച് പിണ്ടം വയ്ക്കും. എന്തായാലും ഈ വടകരയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ വാക്കുകൾ നിങ്ങൾ ഓരോരുത്തരും ഹൃദയത്തിൽ എഴുതി വെക്കണം. കേരളത്തിന് പുറത്ത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാൻ കമ്മ്യൂണിസത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോടെ ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയിൽ പോവുകയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാനം പടിക്ക് പുറത്ത് തന്നെയാണ്. ഇത് മനസ്സിലാക്കാത്തത് കേരളത്തിൽ ഒരു ജോലിയും കൂലിയുമില്ലാത്ത കൊടി പിടിച്ച് നടക്കുന്ന അന്തം കമ്മികൾക്ക് മാത്രമാണ്, അന്തം കമ്മികൾക്ക് മാത്രം.